ഓർഡർ വന്നോണ്ട് കേട്ടാ.
ഓർഡർ ഓർഡർ
പ്രിയ കേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി.
ഓർഡർ
ഇല്ല ഗുണം.
ഒന്ന് കഴിക്കാം. പരിപാടി നോക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല, അരിയാട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് രാവിലെ ശ്രീനാഥിനിതാ ഹോസ്പിറ്റലിലെല്ലാം പോയി വന്നിട്ടേ ഇല്ലു.
അതെ,
അപ്പോൾ പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല, പല്ലിന് ചെറിയൊരു, അതെ മുന്നേ കാണിച്ചിട്ടുണ്ടായതാണ്.
ഹോസ്പിറ്റലിൽ പോയത് പല്ല് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ വേറൊന്നുമല്ല. അപ്പം മുന്നേ അല്ല, പല്ല് ഒന്ന് ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇവിടുത്തെ നമ്മുടെ പരിയാരത്ത് ദന്തൽ ഹോസ്പിറ്റലിൽ പോയിട്ട് പല്ലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിസംബർ മാസം. അപ്പോൾ നമുക്ക് പിന്നെ അടക്കാൻ വേണ്ടിയിട്ട് അവർ ഡേറ്റ് തന്നത് ഇന്ന്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് പോയിട്ട് ഒരു ഭാഗം അടച്ചിട്ടുണ്ട്.
അപ്പം ഇന്ന് രാവിലെ പോയി. അത്
അപ്പം പല്ലിപ്പം വയസ്സെല്ലാം ആയതുകൊണ്ട് പല്ലെല്ലാം പോകും.
വയസ്സായോണ്ടല്ലോ പല്ല് മര്യാദക്ക് തേക്കാത്തോണ്ട്, അതുകൊണ്ടാ പല്ല് പോകുന്നത്.
അതല്ല, പല്ലാർക്കും ഉണ്ട്. എല്ലാ ഒരു ആടെ പിന്നെ ആടെ ഭയങ്കര തിരക്കാണ്.
അതെ ഒരു
ഇപ്പോൾ ചെറുപ്പക്കാരും ചെറിയ പിള്ളേരും അതുപോലെ വയസ്സുള്ളവരും എല്ലാവർക്കും ഉണ്ട്.
അതെ കെട്ടുപോവാ
ഇപ്പോൾ ഓരോരു ഇതെല്ലാം പറയുന്ന ആൾക്ക് നോക്കിയാൽ കമ്പി ഇട്ടിട്ട് ഒരു 2 വർഷം അല്ല, ഒരു വർഷത്തോളം കമ്പി ഇട്ടിട്ടില്ലേ.
എന്റെ നല്ല
അതാ ഇപ്പോൾ അത് ശരിയായിട്ടൊന്നുമില്ല.
എന്നെ ശരിയായിട്ടൊന്നുമില്ല.
ഇപ്പം കമ്പി അയച്ചു വെച്ചിട്ടില്ല, അതാ വേറൊരു കമ്പി കൊടുത്തിട്ടുണ്ട്.
കമ്പി ഇനിയിപ്പോൾ ഒരു വർഷം കൂടി ഇടണം. ഇത് അയക്കാണ്ടിടണമെന്ന് അവർ പറഞ്ഞു. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കൊടുക്കുന്നുണ്ട്, ഊരി വെക്കുന്നുണ്ട്, അങ്ങനെ എനിക്ക് കറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നില്ല.
അതെ,
അപ്പം അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ കാര്യം. പിന്നെ ഇന്നിപ്പോൾ നമ്മളൊരു കേക്ക് ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്.
ആ അതിപ്പോൾ അതിൻ്റെ ഒരു മോൾഡാ, അതിൻ്റെ മോൾഡ് ആമസോണിൽ
ആ ഒരു മോൾഡ് ആമസോണിൽ ഇവിടെ ഉണ്ട്, റൗണ്ടിലെ മോൾഡെല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു നീളത്തിലുള്ള കേക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
എന്നാന്നറിയില്ല. നമ്മളെ പിന്നെ ബ്രെഡെല്ലാം വരുന്ന രീതിയിലില്ലേ, ബന്ന്.
ആ ബ്രെഡ് മോൾഡ് എന്ന് തന്നെ അതിന് പറയല്ലേ.
അതെ അതെ, ബ്രെഡ് മോൾഡായിരിക്കും.
ആ അപ്പം അത് കുറേ ആയി മണിക്കണം വിചാരിക്കുന്നത്.
ആ അത് ഇന്ന് ആമസോണിൽ ഇന്ന് വന്നു അല്ലേ അത്?
ആ ഇന്ന് വന്നു. അതപ്പോൾ ഞാൻ
അപ്പോൾ അത് വന്ന് 2-3 ദിവസമായി എന്നോട്, 2-3 അല്ല, അപ്പോൾ അത് ഓർഡർ ചെയ്യുമ്പോൾ ഒരാഴ്ച മുന്നേ ഓർഡർ ചെയ്തതാ നമ്മൾ ആമസോണിൽ.
കുറേ ദിവസമായി, ആ ഒരാഴ്ച ഒന്നല്ല 3-4 ദിവസം മുന്നേ ഓർഡർ ചെയ്തതാണ്.
അതെ അല്ലേ? ആ
അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ പയ്യന്നൂർ പോയിട്ട് ചോദിച്ചിട്ടുണ്ടായിനി ഈ ഒരു സാധനം ഉണ്ടോയെന്ന്.
ആ ആ ആ
അപ്പോൾ ഗ്ലാസിൻ്റെ വരുന്നുണ്ട്, അതും ചെറിയ ടൈപ്പ്, പക്ഷേ ഈ ഒരു ഇതിൽ വരുന്നില്ല.
അതെല്ലേ.
അപ്പോൾ അങ്ങനെയാണ് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തത്.
ആ
അത് വന്നു. അത് വന്നിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു നമുക്കൊരു സ്പെഷ്യൽ കേക്ക് ഉണ്ടാക്കാന്ന് കൊടുക്കാന്ന്.
ആ ഇന്ന് വന്നു കഴിഞ്ഞ പാട് ഇവളിപ്പം കേക്ക് ഉണ്ടാക്കാനല്ലേ. കേക്കെല്ലാം ഉണ്ടാക്കി മേതൂട്ടിക്കും മണിക്കൂട്ടനെല്ലാം കൊടുക്കാം ചായക്ക് ഇന്ന് ഗീ കേക്ക് അല്ലേ?
അപ്പോൾ ഗീ കേക്ക്. ആ
ഇതിന് മുന്നേ ആയിട്ടുണ്ട് ആൾ നല്ലോണം കേക്കെല്ലാം ഉണ്ടാക്കലുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ ഒരു ചെറിയൊരു ഓവൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു 2-3 വർഷമായിക്കാണോ അല്ലേ?
ആ 3 വർഷം നമ്മൾ ഈ ഇടത്തേക്ക് വന്നതിൻ്റെ പിന്നെ
2-3 വർഷം. അപ്പോൾ ഫസ്റ്റ് അപ്പോൾ ആ സമയത്ത് ഇവളൊരു കേക്കിൽ ഉണ്ടാക്കേണ്ട ഇതെല്ലാം കൊണ്ടാണ് നമ്മളൊരു ഓവനെല്ലാം വാങ്ങിയത്. അത് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു പെട്ടെന്ന് ഒരു കേക്ക് ഉണ്ടാക്കലെല്ലാം നിർത്തി.
ആ
കേക്ക് എന്നുള്ള പരിപാടിയേ ഇല്ല. അത് പിന്നെ ഇങ്ങനെ
കേക്ക് ഉണ്ടാക്കലുണ്ടായിനി. പിന്നെ അത്യാവശ്യം ഓർഡറെല്ലാം കിട്ടുന്ന സമയത്ത് പിന്നെ കൊടുക്കാൻ പറ്റുന്നില്ല.
പിന്നെ ആക്ക് അങ്ങ് അതിന് വേണ്ടിയിട്ട് മെനക്കെടാൻ പറ്റൂലെന്ന്.
ആ എനിക്കിങ്ങനെ എനിക്ക് അങ്ങനെയുള്ള സാധനം കൊടുക്കുന്നതിന് എനിക്ക് ഒന്നോ രണ്ടോ വേണ്ടു, കൂടുതൽ ഓർഡറൊന്നും വേണ്ട. അതാ സത്യം.
ഓർഡർ വരുമ്പോൾ ചെറപറ ഓർഡർ വരാൻ തുടങ്ങി. അപ്പോൾ ഇയാൾ നിർത്തി, ഇനി എനക്കാവൂലെന്ന്.
അല്ല ആ ഓർഡർ എനിക്ക് അല്ല, എല്ലാവർക്കും ചിലപ്പോൾ കേക്കെല്ലാം ഉണ്ടാക്കുന്നവർ വിചാരിക്കും അവർക്ക് കൂടുതൽ ഓർഡർ കിട്ടണമെന്നായിരിക്കും.
ആ
ഞാനെന്നായിരിക്കും എനിക്കൊരു ദിവസം ഒന്നെല്ലാം കിട്ടിയാൽ മതി, അതിൽ കൂടുതൽ ഓർഡറൊന്നും എനിക്ക് വേണ്ട.
ബിസിനസ് തുടങ്ങുമ്പോൾ ആൾക്കാർക്ക് കൂടുതൽ ഓർഡറുകൾ വരാൻ നോക്കല്ലേ. അപ്പോൾ കൂടുതൽ ഓർഡർ വരുമ്പോൾ നിർത്തുന്ന ഒരാളാണ് ഇതാ.
അതെ, കൂടുതൽ ഓർഡർ. അങ്ങനെ നമ്മൾ കേക്ക് മാത്രമല്ല കേട്ടാ, കുറേ എണ്ണം നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ടായിനി.
അങ്ങനത്തെ അങ്ങനെ എന്തെല്ലാം പരിപാടികൾ.
ഇതുപോലെ പേപ്പർ ബാഗിന്റെ ഒരു ബിസിനസ് ചെയ്തിട്ടുണ്ടായിന്.
അതെ, അത് പിന്നെ അതിനെ മാർക്കറ്റിങ് ചെയ്യാനുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് കാരണം അതങ്ങനെ ഫ്ലോപ്പായതാണ്.
അതും അങ്ങനെ തന്നെ. അതെ, അതന്നെ. പിന്നെ അത് മാനുവലും ആയതുകൊണ്ടില്ലേ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിന്.
അതേപോലെ നമ്മുടെ ഇടക്കാലത്ത് ഒരു ഇതുപോലെ ഒരു ചെറിയൊരു അപ്പ ബിസിനസ് എന്നുള്ള പേരെല്ലാം ബിസിനസ് എന്നല്ലോ, എടാ കുറച്ച് ഇലയടയെല്ലാം നമ്മളീ ചുറ്റുവട്ടത്തിലാ
ആ, കുറേ ചെയ്തിനി. അല്ല, ഞാൻ ഉണ്ടാക്കലും ശ്രീനാട്ടൻ ഡെലിവറിയും, അതാണ് സത്യം. അപ്പൊ നമ്മൾ ഈ ചുറ്റുവട്ടത്ത് ക്യാൻറ്റീനിലും ആടിയിടിയെല്ലാം കൊടുത്തിട്ടുണ്ടായിനി.
അടിയിലായിട്ട് നമുക്ക് കൊടുക്കാന്ന് വെച്ച്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓർഡറുകൾ കൂടാൻ തുടങ്ങി.
അതും ഇതന്നെ നമ്മൾ നിർത്തി.
ഓർഡറുകൾ കൂടാൻ തുടങ്ങുമ്പോൾ പ്രിയക്ക് മുഷിപ്പ് വരാൻ തുടങ്ങി.
ഇതിലേക്കെല്ലാം എത്തുന്നതിന് മുമ്പേ ഇല്ലേ കുറച്ച് സ്റ്റോറികൾ.
അപ്പോൾ നിൻ്റെ ഇപ്പോൾ കേക്കിൻ്റെ സ്ഥിതി എന്തായി?
ആ, കേക്ക് ഇപ്പം ആടെ ബേക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പുതിയ പാത്രം ആയതുകൊണ്ടാണോന്നറിയില്ല, കുറച്ചധികം സമയം എടുത്തു.
ആ ബേക്ക് അതല്ല, അത് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇവള് കുറേ ആയി ഓവനെല്ലാം തൊടാത്തെ, 6 മാസത്തോളം ആയി കാണും.
ഇനിയിപ്പം ആ ചിലപ്പോൾ അതുമായിരിക്കാം.
അപ്പോൾ അതൊന്നും
അതെ, ഇതിനിടയ്ക്ക് ഇപ്പോൾ പപ്സ് ഞാനൊന്ന് ഹീറ്റാക്കാൻ വേണ്ടി മാത്രം ഓണാക്കിയതേ ഉള്ളൂ.
ഹീറ്റായതേക്ക് അല്ലേ?
അപ്പം അതുകൊണ്ടാണോന്നറിയില്ല കുറച്ച് ടൈം എടുക്കുന്നുണ്ട്.
അതെ അതെ അല്ലേ? ആ
അപ്പോൾ ആക്കാനെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി അത് എടുത്ത് ഞാൻ നേരത്തെ നോക്കുന്ന സമയത്ത് ഉള്ളൊന്നും കുക്കായിട്ട് വന്നിട്ടില്ല.
ഉണ്ടായില്ല.
അപ്പം ഇനി അതായിക്കഴിഞ്ഞാലേ പറയാൻ പറ്റൂ എങ്ങനെയുണ്ട് എന്നുള്ളത്.
ആ നമ്മളെ മേതൂട്ടി വന്നിട്ടുണ്ട്. മേതൂട്ടി വന്നിട്ട് ഉള്ളിലുണ്ട് കാത്തിരിക്കുന്നത്.
മേതൂട്ടി വന്നിട്ടുണ്ട്, ഉള്ളിലുണ്ട്, അവൾ കളിക്കുന്നുണ്ട്.
അപ്പം ആ അമ്മ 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 കണ്ടത്തിലേക്ക് ഇറങ്ങിയല്ലേ?
മണിക്കൂട്ടം വരണത്രേ. അതെ, അമ്മ വന്നാട് പച്ചക്കറിക്ക് വെള്ളം ഒഴിക്കാൻ പോയി.
പച്ചക്കറിക്ക് വെള്ളം ഒഴിക്കാൻ.
പിന്നെ ഈട അച്ഛനും അമ്മയും ഉണ്ട്. അപ്പോൾ ശ്രീനാട്ടൻ്റെ അച്ഛനും അമ്മയും ഇപ്പം 2-3 ദിവസമായി ഈട.
അതെ അതെ, അച്ഛനും അമ്മയും ഇപ്പം ആ
അപ്പം അമ്മ രാവിലെ, അച്ഛനും അമ്മയും രാവിലെ പോവും. അച്ഛനാടെ വീട് പണിയെടുക്കുന്നതുകൊണ്ട് ആടെ തിരക്കായതുകൊണ്ട് അച്ഛൻ രാവിലെ അതെ, അതുകൊണ്ട് പിന്നെ അച്ഛൻ പോയിട്ട് വൈകുന്നേരം അല്ല.
അതെ, അച്ഛൻ രാവിലെ പോകുമ്പോൾ ആ പണിക്കാരുണ്ടാവും അവിടെ, വീട് പണിയെടുക്കുന്നുണ്ട്.
അമ്മയും അതെ, അമ്മയും പിന്നെ ഹരിതസേനക്ക് പോകുന്നതുകൊണ്ട് അമ്മ എത്താൻ വേണ്ടിയിട്ട് വൈകും.
അമ്മ ഹരിതസേനക്കാന്ന് വർക്ക്. അതെ അതെ, ഏതായാലും നമുക്ക് ഈ അവരോട് ഉണ്ടെങ്കിൽ അതെ അതെ, നമുക്ക് അവരെല്ലാം എത്തുന്നുണ്ടെങ്കിൽ അവരെല്ലാം ഉൾപ്പെടുത്താം അല്ലേ?
6 മണി ആ ഒരു സമയമെല്ലാം ആവും. അത് ഇന്നിപ്പം ചായ കുടിക്കുമ്പം അമ്മയും കൂടി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അതെ, നമുക്ക് ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്താം.
ഉൾപ്പെടുത്താം, അതന്നെ. അപ്പോൾ ഏതായാലും നമുക്ക് മേതൂട്ടീൻ്റെ അടുത്തേക്ക് പോവാം.
അപ്പം അതെ, കേക്കും കാര്യങ്ങളും നോക്കാം.
അതുപോലെ നമ്മളെ കേക്ക് എന്തായി എന്നുള്ള കാര്യങ്ങളും നോക്കാം.
അപ്പം മേതൂട്ടി കളിക്കാന്ന് പറഞ്ഞിട്ട് അവത്തില്ലതെ. അപ്പം നമുക്ക് പോയി നോക്കാം എന്നാ പരിപാടി.
ആ നമുക്ക് നോക്കാം എന്തായിരുന്നു.
ഓ, ഇവിടെ കളിക്കലെന്ന് പറഞ്ഞിട്ട് ഫോൺ കാണില്ലാന്നിട്ടാ.
അതെല്ലേ, ഇതാ എല്ലാരും കാണണം.
നോക്കിയേ.
ഇതാണ് ഈ കുട്ടിക്കുറുമ്പ് ഫോൺ കാണുന്നേ. മേതൂട്ടി ഫോൺ കാണുന്ന പിള്ളേരെ പിടിക്കാൻ വരുന്നുണ്ട്. മേതൂട്ടി വാ, നമുക്ക് ഒരു സാധനം കാണാൻ ഫോൺ മതിയാക്കും. വാ, നമുക്ക് അമ്മേൻ്റെ ഒരു സാധനം വരുന്നില്ലേ? അപ്പൊ അതാ മേതൂട്ടി ഇതാ ഫോണെല്ലാം തിരിച്ച് തരുന്നുണ്ടേ. ഫോണൊന്നും എടുക്കൂല എന്നല്ല പറയുന്നതാ. ഫോൺ വാങ്ങി നല്ല കുട്ടിയായി.
മേതൂട്ടി അംഗൻവാടി പോയി വന്നാടുവാന്ന് കുറച്ചേരെ ആയില്ലോ.
എന്താണ് ഉറക്കം വരുന്നുണ്ടോ?
മേതൂട്ടി ഇന്ന് ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ലേ അംഗൻവാടിന്ന്?
ഇന്ന് ഉറങ്ങിയില്ലേ? അംഗൻവാടിയിൽ നിന്ന് ഉറങ്ങിയില്ലേ? ഇന്ന് അംഗൻവാടിയിൽ നിന്ന് ഉറങ്ങിയില്ലേ?
ഉറങ്ങിയിട്ടേ? ഇന്നെന്തോ ഉച്ച അംഗൻവാടിയിൽ നടന്നിന് പോലും.
എന്നാന്ന്?
അത് ഞാൻ അംഗൻവാടിന്ന് സോസേജിന്.
സോസാ സോസാ അതാരാ സോസ് കൊണ്ടുവന്നിനി?
ആര് കൊണ്ട് തന്നു?
ഞാൻ സോസ്.
സോക്സ് അയച്ചിന്, സോക്സ് ഇട്ടിന് പോകുമ്പോ നമുക്ക് അമ്മ ഉണ്ടാക്കിയ കേക്ക് കണ്ടാലോ?
സോക്സ്. ഓ, ഞാൻ സോസ് എന്നാ കേട്ടിന്.
കേക്ക്
വേണ്ടേ കേക്ക് വേണ്ടേ?
കേക്ക് കേക്ക് കണ്ടാലോ?
ആ അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ടേ.
മോശമില്ല.
നല്ലതാ
ഇതാണ് നമ്മൾ പറഞ്ഞ പുതിയ മോൾഡ്.
പുതിയ മോൾഡ്. ആ ഇതാണ് നമ്മുടെ പുതിയ മോൾഡ് കേട്ടാ. ഇന്ന് ആമസോണിൽ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം അതിൽ നമ്മളെ കേക്ക് പരീക്ഷണം.
അപ്പൊ ഇന്ന് തന്നെ നമ്മള് കേക്ക് ഉണ്ടാക്കി. ഇതിന്റെ മുകളിൽ നിൽക്കണം എന്ന് പറഞ്ഞിട്ടാണ്.
ആ
ചൂടാണിത്. ഇത്
അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നുണ്ട് മേതൂട്ടി. മേതൂട്ടി കയറി ഇരിക്കാൻ നോക്കി, എന്ത് സുഖാ നോക്കിയേ. ആ അതിൻ്റെ അതല്ല, അത്രയല്ലേ ഇല്ലു ആള് അതിൻ്റെ മുകളിൽ കയറി ഇരിക്കാല.
ആ ഓളെ എല്ലാ സ്ഥലത്തും നോക്കി ഇരിക്കാൻ പറ്റൂ. അതെ.
അപ്പോ അങ്ങനെ നിൽക്കുമ്പോ അതാ നട്ടിക്ക് വെള്ളമൊഴിക്കാൻ പോയ ആള് ഓലയെല്ലാം കൊണ്ടെടുത്ത് വരുന്നുണ്ടേ. ഇതാ അമ്മേ വെള്ളമൊഴിച്ച് കഴിഞ്ഞോ? വെള്ളമൊഴിച്ച് കഴിഞ്ഞു അല്ലേ? അപ്പോൾ അതാ ഓലയെല്ലാം എടുത്ത് വരുന്നുണ്ട് അമ്മ. കത്തിക്കാനമ്മേ?
അല്ല, മാറ്റി ആക്കാൻ.
മാച്ചിയാക്കാൻ വേണ്ടിയിട്ടാ. ആ അപ്പം
അല്ല, ഇവിടുത്തെ മാച്ചി അടിച്ചടിച്ചൊരു വകയായി.
അതല്ലേ. ആ കഴിഞ്ഞ പ്രാവശ്യമല്ലേ മേതൂട്ടി എല്ലാം ഈർക്കലെല്ലാം എടുത്ത് കളഞ്ഞത് അടിച്ചടിച്ച്.
ഒന്ന് ഈർക്കിലെടുത്ത് കഴിഞ്ഞ പിന്നെ അടിച്ചടിച്ച് കുറ്റിയായിന് നല്ലോണം.
അപ്പം അമ്മക്കിത് ചൂലാക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ കണ്ടെത്തുന്ന ഒരു ഓലയെല്ലാം എടുത്ത് കൊണ്ടുവന്ന്. അത് ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ലേ അമ്മേ?
നല്ലോണം ഉണങ്ങിക്കോട്ടെ, വീട്ടിൽ ഉണങ്ങി ഈർക്കിലെല്ലാം.
ആ അധികം ഉണങ്ങിയ ഈർക്കില വേണ്ടല്ലേ?
പച്ച ഈർക്കിലെടുത്തിട്ട് ഉണക്കാനിടല്ലേ അല്ലേ?
എനിക്ക് അതിനെപ്പറ്റി അറിയില്ല.
അല്ലേ?
അതാ ഇടല് ഇപ്പൊ തൽക്കാലം അതിന്റെ ഒപ്പം കൂട്ടാൻ
ഇത് ഒപ്പിക്കബിൾസ്, ഒപ്പിക്കബിൾസ്.
ഇത് അങ്ങനെ ഇത് എങ്ങനെ പച്ചയായാലും അല്ല ഉണങ്ങിയത് തന്നെ വേണമെന്നല്ലല്ലോ അമ്മേ.
നിങ്ങൾ കത്തി എത്തിച്ചെന്ന്
കത്തി അടിച്ചിട്ട് വരല്ലോ നമുക്ക്. ഇവിടെ ഇരിക്ക്.
എടുക്ക്, ശരിക്കും എടുക്ക്.
നമുക്കിപ്പോൾ അത് എന്തായാലും ചൂലാക്കണം, ഈർക്കിലെടുക്കണം.
മണങ്ങി മണങ്ങി അമ്മക്ക് മതിയായി, നടുവിന് പ്രശ്നം.
അപ്പോൾ അത് കിട്ടാണ്ട് നമുക്ക് സമാധാനം ഉണ്ടാവില്ല.
വീകുമ്പോ തന്നെ പച്ച ഉണങ്ങി ഇതുപോലെ കിട്ടൂലേ, അങ്ങനെ കിട്ടണം.
ആ
എന്നാ നല്ലൊരു മച്ചിയാവും.
പച്ചയായിട്ടില്ലേ കുറച്ച്, കുറച്ചും കൂടി ഈസി ആയിരിക്കും അല്ലേ ഉണ്ടാക്കാൻ? ആ ഓക്കെ, ഏതായാലും നോക്കാം നമുക്ക്. അമ്മ ഏതായാലും മാച്ചി ആയിക്കോ.
മാറ്റിയാക്കാം കൊണ്ട കത്തിയല്ല.
അതാ അമ്മ അതിൻ്റെ ഓലയെല്ലാം ചെത്തിയെടുക്കും ഇന്നേ മാച്ചിയാക്കാൻ വേണ്ടിയിട്ട്. ഇതാ അപ്പോൾ ഇതാ നമ്മളെ മേതൂട്ടി അതിനിടയ്ക്ക് ഒരു പാട്ട് പാടാന്നാണ് പറഞ്ഞത്. ഇന്ന് അങ്കൻവാടിയിൽ പഠിപ്പിച്ച ഒരു പാട്ട്. അവൾക്ക് എന്തായാലും ഒരു പാട്ട് പാടണം ഒരു ദിവസം.
അമ്മാമ്മ പാട്ടാ പാട്ടുണ്ട്.
ഏതാണ് അമ്മാമേനോട് ചോദിക്കുന്നുണ്ടേ പാട്ടിൻ്റെ കാര്യം.
എന്നാ ഭാരതത്തിന്റെ പാട്ട് പാടിക്കോ.
ഏത്?
നന്മയുള്ള ഭാരതം.
നന്മയുള്ള ഭാരതം, ഞാൻ ജനിച്ച ഭാരതം, നമ്മളെ വളർത്തുന്നൊരമ്മയാണ് ഭാരതം. മലനിരകളപ്പുറം അലകടലിനപ്പുറം ഭാരതാംബ തൻ പതാക അങ്ങയാണ് ആണ്. ഭാരതാംബ തൻ പതാക ഭംഗിയോടെ പാടണം.
മേതൂട്ടിൻ്റെ പാട്ട് പാടുമ്പോൾ മേതൂട്ടി കളിക്കുന്നുണ്ട്. ഇതാ അപ്പം അതാ ഏട്ടൻ്റെ അനിയത്തിൻ്റെ സ്നേഹം നോക്കുമ്പോൾ ഏട്ടാ ചിലപ്പോ അടിപിടി.
ചിലക്കൊക്കെ അടിപിടിയാവും.
അതെയാ, അത് ഇങ്ങ ആക്കിയിട്ട് ഒരു കാര്യമില്ല അമ്മേതാ. ഇവളെടുത്തിട്ട് എല്ലാം കളയും. അമ്മ ഇങ്ങനെ എത്ര കഷ്ടപ്പെട്ട് ആക്കിയിട്ട് മേതൂട്ടി എല്ലാം എടുത്ത് കഴിഞ്ഞ പ്രാവശ്യം എല്ലാം എടുത്ത് കളഞ്ഞില്ലല്ലേ അമ്മേ?
പൊട്ടിക്കല്ല മോളെ, തമ്പായി തമ്പായി കളിയല്ല മോളെ.
ഇവളെ അടിച്ചു വാരിയിട്ട് ഇങ്ങോട്ട് നോക്കിയേ മേതൂട്ടി.
വേണ്ട, അതെല്ലാം അടിച്ചു വരാനാ മോളെ. പൊട്ടിക്കല്ല മോളെ, പൊട്ടിക്കല്ല കുട്ടി.
കുരുത്തക്കേട് കളിക്കുന്ന കുട്ടീനെ കാണണം. ഇതാ ഓലയെല്ലാം എടുത്ത് എറിയുന്നുണ്ട് ഇപ്പം. ഇപ്പൊ ഒരടി കിട്ടും അമ്മാവിനെ എടുക്കുന്നു. ഇതാ
തിന്നാനല്ലേ എന്റെ പൊന്നും കെട്ടാ. Thank you.
ഇതാ
മോള് നല്ല മോളാന്നല്ലേ?
പിന്നെ ഓള് നല്ല പൊന്നു മോളാണ്.
അമ്മമ്മേന്റെ പൊന്നും കെട്ടിയല്ലേ?
ഓള് നല്ല കഴിഞ്ഞ പ്രാവശ്യം അമ്മേനെയെല്ലാം സഹായിക്കാൻ വേണ്ടിയിട്ടല്ലേ ഓള് അടിച്ചു വാരുവെല്ലാം ചെയ്തിനി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്നെണ്ണം ഊരി പോയിന്നേ ഇല്ലു. പിന്നെ ഓക്ക് പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റ് പറ്റൂലേ? കണ്ട വാവ് നോക്കിയേ, ഭയങ്കര ഹെൽപ്പാണേ. അപ്പം നമ്മുടെ പ്രിയേൻ്റെ കേക്ക്,
കേക്ക് ഇതാ ഇപ്പം തണുത്തിട്ടുണ്ടാവും. ഞാൻ വിചാരിച്ചു ഏതായാലും കട്ട് ചെയ്ത് വെക്കാന്ന്.
പ്രിയേൻ്റെ കേക്ക് ഓക്കെ, നല്ല വൃത്തിക്ക് വന്നല്ലോ പ്രിയേ.
അടിപൊളിയായിട്ട് കിട്ടീനെ. ഇനിയിപ്പോൾ കഴിച്ചു നോക്കണം.
വാ
നല്ല സോഫ്റ്റ് ഉണ്ട്.
അടി സോഫ്റ്റ് ഉണ്ടല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ ഏതായാലും കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
ഏതാ ഞാൻ വിചാരിക്കുന്നത് ഞാൻ കഴിച്ചു നോക്കിയിട്ട് ബാക്കി പറയാം.
ഇനി കഴിച്ച് നോക്കിയിട്ട് ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റൂ.
അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ കട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ, ആസ് you wish.
ഇങ്ങനെ കട്ട് ചെയ്ത്.
നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ കട്ട് ചെയ്യാം. സാധാരണ നമുക്ക് ബ്രെഡ് കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്യാം.
അതെ,
ഓക്കെ, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ടേ.
ആ നല്ല ഇതായിട്ട് കട്ട് ചെയ്യണേ.
ആ ഇതാ,
പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എപ്പാ കട്ട് ചെയ്യല് എപ്പാ കട്ട് ചെയ്യല് വെച്ചിട്ട് ഞാൻ പറഞ്ഞു വൈകുന്നേരം ആകുമ്പോൾ ലീലമ്മയും വന്നിട്ട് നമുക്ക് ചായക്കെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ അതല്ലേ, ആ ടേസ്റ്റ് ഉണ്ടെങ്കിലേ നമ്മൾ കൂടുതൽ കഴിക്കുള്ളൂ കേട്ടാ.
അതെ, എത്തിയിട്ടാ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആളെത്തിയിട്ടുണ്ട്.
ഇതേതാ പൂച്ച, മീൻ്റെ മണടിച്ച് പൂച്ച എത്തി.
ആ
എന്താ അങ്ങ് പുറത്ത് വെളിയിലുണ്ടായിരുന്ന ആളാണെന്താ ഓടിയെത്തി.
നല്ല സ്മെല്ലുണ്ട്.
നല്ല സ്മെല്ലുണ്ടല്ലേ?
നെയ്യിന്റെ സ്മെല്ലല്ലേ മണി? അടുക്കൊന്ന് കാണിച്ചു കൊടുക്കാലോ മണിക്കൂട്ടാ. ഇതാ ഇതാ
മണിക്കൂട്ടനെ തിരക്കായേ. മണിക്കൂട്ടൻ അടുത്തടുത്ത് ഇതാ അടിപൊളി.
ഇതാ
വാവ്, സൂപ്പർ.
സോഫ്റ്റ്.
നല്ല ആയിട്ട് കിട്ടി. എന്നാ അപ്പൊ ഏതായാലും
ഇനിയിപ്പം ഇനി ഏതായാലും നമ്മൾ അല്ല, നീ കഴിക്കണ്ട പ്രിയ, എപ്പോഴും നീ നല്ലല്ലേ പറയും.
ഞാൻ തന്നെ ഒരു കഴിച്ചു നോക്കട്ടെ.
ഓ ഓക്ക ആദ്യം കൊതി. ഇനി മണിക്കൂട്ടൻ കഴിച്ചിട്ട് മണിക്കൂട്ടൻ അഭിപ്രായം പറയും.
ആ
മണിക്കൂട്ടൻ എങ്ങനെയുണ്ടാ?
അത് ഇഷ്ടപ്പെട്ടു.
മണിക്കൂർ ഇഷ്ടപ്പെട്ടടാ? അപ്പോൾ മണിക്കൂട്ടൻ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് എനിക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
ആ
എന്നാലും നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? കുറച്ച് തണുക്കണം, ഉള്ളു ചൂടുണ്ടത്രേ.
ഓക്കെ, അത് ഇത്തിരി കൂടി കുറച്ചും കൂടി തണുക്കണം. പക്ഷെ സാധനം മോശമില്ല, നല്ല രസമുണ്ട്.
മേതുവിന് കൊടുത്തു നോക്കട്ടെ. മേധൂട്ടി, മേധു കേക്ക് ടേസ്റ്റ് ഉണ്ടോ നോക്കിയേ.
ഏതായാലും നമ്മൾ മേതൂട്ടിക്കും അമ്മാമ്മക്കും ഓരോരോ പീസ് കൊടുക്കാൻ വേണ്ടി പ്രിയ പോവുകയാണ്.
മേധൂട്ടി പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കേക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്.
മേതൂട്ടി ഇഷ്ടപ്പെടാത്ത നേരെ തുപ്പിക്കളയും. ഡയറക്റ്റാണ് മേതൂട്ടി. ആ
ഇതിന്റെ എക്സ്പ്രഷൻ എല്ലാരും നോക്കിക്കോ.
ആ മേതൂട്ടിക്ക് കൊടുക്കുന്നുണ്ടേ.
തിന്ന് നോക്കാം, ഫസ്റ്റ് തിന്ന്.
തിന്ന് അതിന്
ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ?
ടേസ്റ്റ് ഉണ്ടാ?
രസമുണ്ടാ? അടിപൊളിയാണോ അല്ലയോ പറ.
അടിപൊളി.
അതൊന്ന് ഒന്നും കൂടി കഴിച്ചു നോക്കി, ഒരു ഒന്നും കൂടി അടിപൊളിയായിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി കഴിക്കും.
ഇഷ്ടായിനാ? ഓ ഓക്കെ, ഇഷ്ടായിനി. അവൾ കയ്യോടെ മേടിച്ചു അതെൻ്റെ അടുത്ത്. എങ്ങനെയുണ്ട് മേതു? സൂപ്പർ.
സൂപ്പർ, വെരി വെരി. അമ്മ, എനിക്കൊരു രസം എനിക്ക് കുറച്ച് വേണം.
സൂപ്പറാണ്. സാധനം ചിലമ്പ് പോകാൻ തുടങ്ങി.
എന്താ ശകുന്തള മാം കൊടുത്തോക്കട്ടെ.
ഇതാ നമ്മുടെ അമ്മമ്മ.
പുതിയ പാത്രത്തിൽ വെച്ച് ഇന്ന് വന്നതാണ്.
അടിപൊളിയല്ലേ? ഓക്കെ.
ഇങ്ങനെ ഇനിയിപ്പോ ഞാൻ ക്യാരറ്റിൻ്റെയും ഓരോ പഴം വെച്ചിട്ട് ഓർഡർ
ആ ഇനിയിപ്പോ പണ്ടത്തെ മുതൽ ഓർഡർ വന്നോട്ട് കേട്ടാ. പ്രിയ കേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി.
ഓർഡർ വേണ്ട.
പ്രിയ കേക്ക് ഉണ്ടാക്കി.
അപ്പൊ നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടി പോവേന്ന്. അമ്മ അച്ഛനിലെത്തിയിട്ടുണ്ട്. ഇതാ അമ്മ ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലേ അമ്മേ? അപ്പൊ നമുക്ക് ചായ കുടിക്കാം. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ കേക്ക് ഉണ്ട്. അപ്പൊ അച്ഛനും അമ്മക്കും കൊടുത്തു നോക്കാം നമുക്ക്. അച്ഛൻ എന്നാ പറയുന്ന നോക്കാം നമുക്ക്.
എനിക്ക് ഭയങ്കര
അച്ഛൻ ആടെ എടുത്തു കൊടുക്കാം.
അല്ല, അച്ഛന് പിന്നെ ഷുഗറിന്റെ ഇതുണ്ട്,
അതേ ഞാൻ
എന്നാലും ഒന്ന് കഴിക്കാം അച്ഛാ.
അധികം മധുരട്ടില്ല.
ഗുണം
അതെ, ഒന്ന് കഴിക്കാം നമ്മ.
ഞാനൊന്നെടുത്തിരിക്കുന്നു. എനിക്ക് ടേസ്റ്റ്.
നല്ല രസമുണ്ട്.
രസമുണ്ടാ?
ഞാനൊന്ന് എടുത്തോട്ടെ അമ്മ?
ആ, നീ ഒന്നെടുത്തോ.
നോക്കൂ.
മേധു നിന്നാ. മേധു ഒന്ന് കഴിച്ചു നേരത്തെ, അതുകൊണ്ടായിരിക്കും. എന്നാ ഇവിടെ വെക്കാം.
വാ.
ഇനി നമുക്കെല്ലാവർക്കും നിലത്തിരുന്ന് കഴിക്കാം.
ഇപ്പൊ നമ്മള് എല്ലാരും കൂടി ചായ കുടിക്കാൻ വേണ്ടി പോയിന്ന്.
എല്ലാരും വട്ടത്തിലിരിക്കാൻ എല്ലാവർക്കും.
ഇതാ ചായനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഈ 2 ഗ്ലാസ് മധുരം കുറഞ്ഞതാണ് അച്ഛനും സീനാട്ടിനും.
അല്ല, എല്ലാം മധുരം ഒരേപോലെ തന്നെയാ.
അച്ഛന് മധുരം കുറഞ്ഞത്.
അതെ, അച്ഛന് ലേശം മധുരം കുറഞ്ഞത്.
എല്ലാം മധുരം കുറഞ്ഞ.
നോക്കുമ്പോഴത്തേക്ക് ഇവർക്ക് മധുരം കുറവെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്ക് ഒന്നിലും മധുരമില്ല, എല്ലാം മധുരം കുറവ് തന്നെ.
അതെയാ, എല്ലാം മധുരം കുറഞ്ഞിട്ട് എടുത്തിന്.
ആ
അച്ഛന് മധുരം വേണ്ട, അതുപോലെ എല്ലാവർക്കും വേണ്ട.
വേണ്ട.
ഓ, ഇതിലെല്ലാം ഒരേ മധുരമേ?
ആ.
ആ, എല്ലാവർക്കും.
ആ, എന്നാ പിന്നെ മധുരം ഉണ്ട് അത്യാവശ്യം, കുറവൊന്നുമില്ല.
അതെയാ, ഇല്ല കുറവൊന്നുമില്ല അല്ലേ? അപ്പൊ അങ്ങനെയാണ്
അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതെല്ലാമാണ്. നമ്മളെല്ലാവരും കൂടെ ചായ കുടിക്കുന്നത്. അപ്പൊ ഇനി ചായ കുടിച്ചിട്ട് കഴിഞ്ഞിട്ട് വേണം രാത്രിയത്തേക്കുള്ള പരിപാടി നോക്കാൻ വേണ്ടിയിട്ട്. ഒന്നുമില്ല, അരിയാട് ഇട്ടതേ ഇല്ലൂ. അപ്പോൾ വേറെ കുറേ എല്ലാം ആക്കണം അത്രേ.
കറിയെല്ലാം ആക്കണം അത്ര അല്ലേ?
ഇന്ന് വേറെ വീഡിയോൻ്റെ എല്ലാം തിരക്കായതുകൊണ്ട് ഇന്ന് ഒരുപാട് വൈകി.
അപ്പൊ
ഇല്ലെങ്കിൽ ഈ സമയം ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ആയിട്ട് ആവലുണ്ട് കുറച്ചല്ലേ, ഇന്നൊന്നും ആയിട്ടാ.
ആ
ഓ, ആടുന്ന് അതുവരെ അതുവരെ എന്ന് പറയുന്നുണ്ടേ.
എന്ന് വേഗം. ആ അപ്പൊ
അതുവരെ ബൈ ബൈ.
ആടെ ബായ് പറയാൻ തിരക്കായി.
മേതുട്ടി,
കടിക്കണ്ട മോളു.
അപ്പൊ നമുക്ക്.
അപ്പോൾ ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നമ്മുടെ krishnaavyu എന്നുള്ള ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ നിങ്ങൾ എനേബിൾ ചെയ്യുക. അപ്പോഴേ നമ്മൾ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണുന്നത്. അതുവരെ മേതു.
Bye bye.
Bye bye.